സുഹൃത്തുക്കളെ, മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് പഠിക്കുന്തോറും കേരള ജനത കൂടുതൽ ശാസ്ത്രബോധത്തോടു കൂടി ഉണരണം എന്നുള്ള ചിന്തയാണ് എന്നിൽ വർദ്ധിച്ചു വരുന്നത്. കേവലം അൻപതും അറുപതും വർഷം പഴക്കമുള്ള ഡാമുകൾ ജനസുരക്ഷയെ മുൻനിർത്തി ലോകത്ത് പലയിടങ്ങളിലും ഡീകമ്മീഷൻ ചെയ്തു വരുമ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം കാലാകാലം നിലനിന്നുകൊള്ളും എന്ന് പ്രചരിപ്പിക്കുന്നത് അത്യന്തം ഖേദകരം തന്നെ. അമേരിക്കയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയ്ക്ക് തൊള്ളായിരം ഡാമുകളാണ് ജനസുരക്ഷയെ മുൻനിർത്തി ഡീകമ്മീഷൻ ചെയ്തിട്ടുള്ളത്. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം മുൻപ് കേരളത്തിൽ സിമൻറ്റ് പ്രചാരത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് മുല്ലപ്പെരിയാർ എന്ന മേസൺറി ഡാം പണിതുയർത്തിയത്. ചുണ്ണാമ്പ് കൊണ്ട് പണിതിട്ടുള്ള നമ്മുടെ പഴയ വീടുകൾ കണ്ടിട്ടുള്ളവർക്ക് ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ഒരു രൂപം ലഭ്യമാകും. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച ജോൺ പെനിക്വിക്ക് എന്ന എഞ്ചിനീയർ പോലും ഈ ഡാമിന് അൻപത് വർഷമേ ആയുസ് കൽപ്പിച്ചിരുന്നുള്ളൂ. ആഗോളതാപനം മൂലവും മേഘവിസ്ഫോടനവും അതിതീവ്ര മഴയും ഇന്ന് പലയിടത്തും രേഖപ്പെടുത്തി വരുന്നു. ഭൂചലന സാധ്യത തള്ളിക്കളയാനാകാത്ത സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കാലപ്പഴക്കം കൊണ്ട് ക്ഷയിച്ച മുല്ലപ്പെരിയാർ ഡാം തകരാനുള്ള സാധ്യത ഈ ഘടകങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഡാം സുരക്ഷിതമാണ്, ആശങ്കയ്ക്ക് വകയില്ല എന്നൊക്കെ ഭരണകർത്താക്കൾ പ്രഖ്യാപിക്കുന്നത് നമുക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ്. അധികാരികളുടെ ഭാഗത്ത് നിന്ന് കാലാകാലങ്ങളിൽ വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കേരള മണ്ണിൽ ഉത്ഭവിച്ച് കേരള മണ്ണിൽ കൂടി ഒഴുകി അറബിക്കടലിൽ കൂടി പതിക്കുന്ന പോയി പതിക്കുന്ന പെരിയാർ നദി കേരളത്തിൻ്റെ മാത്രം നദിയാണ്, കേരളത്തിൽ മാത്രം ഒഴുകുന്ന നദിയാണ് എന്ന് സുപ്രീം കോടതിയെ ബോധിപ്പിക്കാൻ നമ്മെക്കൊണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് Kerala has not discharged its burden to the satisfaction of the court എന്നാണ്.
ഭരണ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും കോടതികളുടെ ഭാഗത്തു നിന്നും ജനത്തിന് നീതി ലഭിച്ചിട്ടുള്ള നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ ഉണ്ടെങ്കിൽ പോലും പഴയതെല്ലാം മറന്ന് പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം മുൻപോട്ട് കൈകോർത്ത് നിന്ന് ഒറ്റക്കെട്ടായി നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറുകയാണ് വേണ്ടത്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്താൽ തമിഴ്നാടിന് വെള്ളമെത്തിക്കാൻ പുതിയൊരു ഡാം പണിയുക എന്ന ആശയം ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കാലാകാലങ്ങളായി ആ പ്രദേശത്തെ പ്രകൃതിയോട് പ്രകൃതിയിൽ മനുഷ്യർ ഏൽപ്പിച്ചിട്ടുള്ള ആഘാതങ്ങൾ മൂലം അവിടം അത്യന്തം ദുർബലമാണെന്നും ഇനിയൊരു പുതിയ ഡാമിനെ താങ്ങാനുള്ള ശേഷി ആ പ്രദേശത്തിന് ഇല്ല എന്നും ശാസ്ത്ര പഠനങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ഡാമല്ല, മറ്റു മാർഗങ്ങൾ ആണ് വെള്ളമെത്തിക്കാൻ സ്വീകരിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയ്ക്ക് ഇന്ത്യയിലുണ്ടായിട്ടുള്ള മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകളിൽ അറുപത് ശതമാനവും കേരളത്തിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് എന്ന വസ്തുത അത്യന്തം ഗൗരവത്തോടുകൂടി നാം പരിഗണിക്കേണ്ടതുണ്ട്. ശാസ്ത്രത്തെ അവഗണിച്ചുകൊണ്ട് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞുകൊണ്ട് ഇരന്നു വാങ്ങിയതാണ് വയനാട് ദുരന്തം എന്ന് നാം മനസ്സിലാക്കണം. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ് നമ്മുടെ കടമ. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക. നന്ദി, നമസ്കാരം.